ಹೋಗೋಣ, ಕಂಪ್ಲೇಂಟ್ ಏನ್ ಮಾಡ್ತೀಯಾ? ಏನ್ ಮಾಡ್ತೀಯಾ?
ಮಾಡಬೇಕು, ಓಕೆ?
ಚಪ್ಪರ್ ತರ ಮಾಡ್ತಾ ಇದ್ದೆ, ಹೋಗು.
ഇത് ഈ ബാംഗ്ലൂർ നടക്കുന്ന എനിക്ക് മിക്ക ദിവസവും ഉണ്ടാകാറുള്ള ഒരു സംഭവമാണ്. സ്ഥിരം ഊബർ ഡ്രൈവേഴ്സിന്റെ that fucking stupid drama, അങ്ങനെ വേണം പറയാൻ, seriously. And guys, I don't know why this Bangalore auto drivers are like this. I don't know. വേറെ ഒരു സ്ഥലത്തും എനിക്ക് അറിയില്ല സത്യമായല്ലോ. നമ്മൾ ഒരു സ്ഥലത്ത് ഇത്രയും ലേറ്റ് ആയിട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് നമ്മൾ ഓക്കെ സേഫ് ആയിട്ട് വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ് ഇത്രയും പൈസ ആയാലും ഓക്കെ എന്നുള്ള രീതിക്ക് ബുക്ക് ചെയ്യുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ റോട്ടിൽ കൂടെ ഇറങ്ങി നടന്നാൽ പട്ടികൾ നമ്മളൊന്നും ചെയ്യില്ല. ഈ പട്ടികൾ, ഈ തെണ്ടികളാണ് നമ്മളെ. I don't know guys, എനിക്കറിയാം നിങ്ങൾ ഒരുപാട് പേര് ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുന്നതും എന്തിനാണെന്ന് എനിക്കറിയില്ല, ഒരു കാര്യമില്ല. അയാളോട് കംപ്ലൈന്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ഞാൻ ആ നമ്പർ ബോർഡ് ഫോട്ടോ എടുത്തപ്പോൾ അയാൾ ഇറങ്ങി വന്നിട്ട് ഇതിനെ അടിക്കാനൊക്കെ പോയി. ഞാൻ എന്തായാലും ഇയാളുടെ പേര് കംപ്ലൈന്റ് ചെയ്യും, ഉറപ്പായിട്ട് ഞാൻ ഊബറിൽ കംപ്ലൈന്റ് ചെയ്യും. ಅಲ್ಲಿ ಇದೆ ಅಲ್ವಾ?
ಆಯ್ತು, ಇಳೀರಿ.
ಇಲ್ಲ ಅಂಕಲ್, ಅಲ್ಲೇ ಡ್ರಾಪ್ ಮಾಡಿ, ಇಲ್ಲಾಂದ್ರೆ ಇಲ್ಲ ಹೋಗಲ್ಲ. ಡ್ರಾಪ್ ಸ್ಟಾಪ್ ಮಾಡಿ, ಅಲ್ಲಿ ಸ್ಟಾಪ್ ಮಾಡಿ ಅಂಕಲ್, ಸ್ಟಾಪ್ ಮಾಡಿ, ಇಲ್ಲಾಂದ್ರೆ ನಾನು ಕಂಪ್ಲೇಂಟ್ ಮಾಡ್ತೇನೆ. ಸ್ಟಾಪ್ ಮಾಡಿ ಅಂಕಲ್.
ಇದು ಓವರ್ ಆಗಿ ಮಾಡಬಾರ್ದು.
ಅಲ್ಲಿ ಡಾಗ್ ಇದೆ, ಅದಕ್ಕೆ.
ಡಾಗ್ ಇದೆ, ಎಲ್ಲಿದೆ ಡಾಗು? ಎಲ್ಲಿದೆ?
ನೋಡಿಲ್ಲ, ಇಲ್ಲೇ ಇದೆ dog.
ಏನ್ ಮೆಂಟ್ಲ ನಾನು? ಕಂಪ್ಲೇಂಟ್ ಕೊಡ್ತೀನಿ ಅಂದ್ರೆ ಯಾರು ಕೊಡೋದು ಕಂಪ್ಲೇಂಟ್?
ನಾನು ಕೊಡ್ತೀನಿ ಕಂಪ್ಲೇಂಟ್.
ನಾವು ಕೊಡಿ. ಏನ್ ಕಂಪ್ಲೇಂಟ್ ಮಾಡ್ತೀಯಾ? ಬಾ ಹೋಗೋಣ, ಕಂಪ್ಲೇಂಟ್ ಏನ್ ಮಾಡ್ತೀಯಾ? ಏನ್ ಮಾಡ್ತೀಯಾ? ಚಪ್ಪರ್ ತರ ಮಾಡ್ತಾ ಇದ್ದೆ, ಹೋಗು.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഊബർ ബുക്ക് ചെയ്യുക അല്ലെങ്കിൽ ഊബർ റാപ്പിഡ് എന്ത് തന്നെ ആവട്ടെ, ഈ ഓട്ടോ ഡ്രൈവേഴ്സ് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാക്കും. അപ്പൊ ഈ സമയം ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഫ്രസ്ട്രേറ്റഡ് ആയതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇതിന് മുമ്പ് ഇന്ന് ഞാനിങ്ങനെ ഇട്ടിട്ടില്ല. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് ലോങ് പോയിട്ട് നൈറ്റ് വരുമായിരുന്നു. സോ ഇപ്പൊ ബുക്ക് ചെയ്യുന്നതിന്റെ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ബുക്ക് ചെയ്യുന്നത്. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് എന്റെ ഈ റൂമിന്റെ ഏകദേശം ഒരു 500-700 മീറ്റർ മുന്നേ വരെ ഞങ്ങൾക്ക് ബസ് ഉണ്ട്. എന്നിട്ട് ഞാൻ 300 രൂപ കൊടുത്ത്, 30 രൂപ ബസ്സിന് കൊടുക്കാനുള്ള സമയത്ത് ഞാൻ 300 കൊടുത്ത് ഊബർ ബുക്ക് ചെയ്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ ആ 500 മീറ്റർ ബസ് ഇറങ്ങിയിട്ട് നടന്ന് റൂമിലേക്ക് വരുന്ന വഴിക്ക് ഒരുപാട് ഡോഗ്സ് ഉണ്ട്. അപ്പൊ നൈറ്റ് ടൈം നടന്ന് വരുന്നത് കുറച്ച് റിസ്ക്കിയാണ്. അപ്പം ഒരുപാട് ഡോഗ്സുകളുണ്ട്. ഞാൻ റൂമിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് 300 റുപ്പീസ് കൊടുത്ത് ഊബർ ബുക്ക് ചെയ്ത് വന്നത്. ഉള്ളിലോട്ട് വരാൻ പറ്റില്ല, ചെറിയ റോഡാണ്, യൂട്ടേൺ എടുക്കാൻ പറ്റില്ല, അതുപോലെ ഭയങ്കര ഡ്രാമ. ഞാൻ പറഞ്ഞു ഇല്ല, ഇതിനെക്കാട്ടി വലിയ വണ്ടി ഞങ്ങൾ ഊബർ ഓട്ടോയാണ് എടുത്തത്. ബട്ട് ടാക്സി കാർ വരെ ക്യാബ് വരുന്ന ഒരു സ്ഥലമാണ്. സോ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പോഴേ അയാൾക്ക് ചൊറിയായി. പിന്നെ അയാൾ അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ വരെ വരുള്ളൂ പറഞ്ഞ് നിർത്തി. ആ അപ്പം നടന്ന സംഭവമാണ്. അപ്പൊ ഞാൻ 2 ദിവസം മുന്നേ ഒരു ഊബറിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കിയായിട്ട് കുറെ പേര് കമന്റ്സിലും എനിക്ക് ഇൻബോക്സിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഊബറിനെ ഒരുപാട് പേര് ടാഗ് ചെയ്തിരുന്നു. അപ്പൊ ഊബർ എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ, എന്താണ് അപ്ഡേറ്റ്സ് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. സോ അതിനൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ ഇൻസിഡന്റ് നടന്നതിന്റെ അന്ന് തന്നെ റൂമിലെത്തിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് ഊബർ ആപ്പിൽ കംപ്ലൈന്റ് ചെയ്യാന്നുള്ളതാണ്. അതിനുശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്തത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, ആ സെയിം ഡേ തന്നെ എനിക്ക് ഊബറിന് റിപ്ലൈ കിട്ടിയിട്ടുണ്ട്, സൈറ്റിൽ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്, അതുപോലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. പിറ്റേന്ന് മോർണിംഗ് തന്നെ എനിക്ക് അവരുടെ അടുത്തുനിന്ന് കോളും വന്നിട്ടുണ്ട്. ഞാൻ അവരോട് സംസാരിച്ചു, ഉണ്ടായ ഇൻസിഡന്റ് കറക്റ്റ് ആയിട്ട് സംസാരിച്ചു, ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ കുറെ അപ്പോളജൈസ് ചെയ്തു. പക്ഷെ അവർ അപ്പോളജൈസ് ചെയ്തത് കൊണ്ട് മാത്രമായില്ല. ഞാൻ പറഞ്ഞു ഇതിനെതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണമെന്ന്. ആൻഡ് they promise, ഉറപ്പായിട്ടും അവരിതൊന്ന് ബ്രീഫ് ചെയ്ത ശേഷം ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കും എന്നുള്ളത് പറഞ്ഞു. പിന്നെ എനിക്ക് ഊബറിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, അതെനിക്ക് നെക്സ്റ്റ് റൈഡിന് യൂസ് ചെയ്യാം. ഞാൻ ഒരിക്കലും അവർക്ക് റീഫണ്ട് ചോദിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ബട്ട് അവരത് ചെയ്ത് വളരെ നല്ല കാര്യം. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഒരിക്കലും റീഫണ്ട് എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. എനിക്ക് ഒരൊറ്റ കാര്യമുള്ളൂ, ഇനിയും ഇങ്ങനത്തെ ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് എന്റെ ഒരു ട്രിപ്പിലും രാത്രിയായാലും പകലായാലും ഉണ്ടാവരുത്. അതിപ്പോ എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ആർക്കായാലും. ഇപ്പൊ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഊബറിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കംപ്ലൈന്റ് ചെയ്തതും വീഡിയോ ഇട്ടതും. അതിന്റെ കമന്റ് സെക്ഷൻ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണിത്. ആൻഡ് ഹോപ്പ് ഇനിയെങ്കിലും ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഊബർ ശ്രദ്ധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ വെച്ചാൽ എന്റെ ഒരു എയിം എന്ന് വെച്ചാൽ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണെ അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അയാളെ ജയിലിൽ കയറ്റുക, അല്ലെങ്കിൽ അയാൾക്കെതിരെ സംസാരിക്കുക, അയാളെ ഹരാസ് ചെയ്യുക, അങ്ങനെ ഒന്നുമല്ല. ഇത് പൊതുവെ നടന്നു വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇത് പൊതുവെ എനിക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കംപ്ലൈന്റ് ഒന്നും കൊടുക്കാത്തത്. ഓക്കെ, അപ്പൊ എന്തായാലും ഊബർ ഇതിനെതിരെ മൊത്തത്തിൽ ഒരു ആക്ഷൻ എടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.